ഏതൊക്കെയാ favourite book?
Tom Greats, Wimpy Kid, Pokemon, Naruto, Dogman.
ഉം. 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 ഉം.
Yeah, a lot.
യാ, അപ്പയുടെ ഫേവറേറ്റ് ബുക്ക് ഏതാ കുഞ്ഞാ?
I know. It's one of my favorites also.
ഉം.
Bob and Molly.
ഏ?
Bob and Molly.
ഏതാന്ന് കേട്ടോ, ഒന്നുകൂടെ പറഞ്ഞേ.
Bob and Molly.
ആ, ബോബൻ ആൻഡ് മോളി. കൊച്ചിന് ഇഷ്ടമാണോ?
Huh?
കൊച്ചിന് വായിക്കാൻ അറിയാവോ?
What?
വായി റീഡ് ചെയ്യാൻ അറിയാവോ?
No, but I but I know how to hear. I I can understand Malayalam, but not read it.
ജസ്റ്റിയുടെ favourite book ഏതാ ജസ്റ്റി?
ഉം?
ഫേവറേറ്റ് ബുക്ക് ഏതാ?
രണ്ട് കുഞ്ഞാല കൊച്ച്.
ആ,
ബോബനും മോളി.
മൊബൈൽ മോളി.
ഉം, കൊച്ചു പറഞ്ഞ കേട്ടോ, രണ്ട് കുഞ്ഞു കൊച്ച് കാണിച്ചിടി. ആ, കൊണ്ടുവന്ന് അത് കൊച്ചു ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു അത്.
Huh?
ജേഡു വരച്ച ബു- അതും ഓടുന്ന വണ്ടിയിലിരുന്നല്ലേ ശ്രീ? നമ്മൾ എറണാകുളം പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ജേഡുക്കുട്ടൻ, ഒരു മിനിറ്റ് അമ്മയൊന്ന് കാണിക്കട്ടെ. ജേഡു വരച്ച മോളിയും ഇതാരാ?
Boban.
Boban. ഇത് എഴുതുന്നതും ജേഡു കേട്ടോ. ഇതൊന്നുകൂടെ വരച്ച് കാണിക്കണേ. അന്ന് വണ്ടിയിലിരുന്ന് വരച്ചാ ഇത് രണ്ടും. Good boy.
Again, I will draw.
ഉം.